ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കാം. മഴയൊക്കെയല്ലേ? അപ്പം ഇതൊരു ലോങ് വീഡിയോ ആണല്ലോ അല്ലേ? ഓക്കെ, ഈ ലോങ് വീഡിയോ ഫസ്റ്റ് നിങ്ങളൊന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യാം കേട്ടോ. മാത്രമല്ല ഒരു 10K സബ്ബൊക്കെ ആയതല്ലേ? അപ്പോൾ ഇനി മുതൽ ഇൻഷാല്ല ലോങ് വീഡിയോസൊക്കെ ഇട്ട് അങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ ഈ ഇതുവരെയുള്ള സപ്പോർട്ട് ഇനി അങ്ങോട്ട് എനിക്ക് വേണം. ഇതുവരെ മാക്സിമം സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thanks guys. അപ്പോൾ ഒരു താങ്കിങ് വീഡിയോയും കൂടിയാണെന്ന് കരുതിക്കോ. പിന്നെ അതുമല്ല, ലോങ് വീഡിയോസൊക്കെ എടുക്കണമെന്ന് ഞാൻ കുറേ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് ഞാൻ സെറ്റാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇതൊരു ലോങ് വീഡിയോ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിച്ചെടുത്തതല്ലേ. ഇനി എടുത്തപ്പോൾ പിന്നെ അതിലേക്ക് ഒരു വോയിസ് ഓവർ കൊടുക്കുക, കൂടെ താങ്കിങ് വീഡിയോ ആക്കി എടുക്കാൻ വിചാരിച്ചു. സോ എല്ലാവരോടും thanks ഉണ്ട് കേട്ടോ, ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, 10K ഒക്കെ ആയതുകൊണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു Noodles വന്നിട്ട് നിങ്ങൾക്ക് അറിയില്ല ഗൈസ്, എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. നിങ്ങൾക്ക് ഇത് ഫേവറേറ്റ് ആണോ അല്ല നിങ്ങൾക്കറിയില്ല, പലരും എന്നെ കളിയാക്കാറുണ്ട്. ബട്ട് ഇത് ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. ഇപ്പോൾ ഇതിലൊരു ന്യൂ പാക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സ് ഒക്കെ എക്സ്ട്രാ അവർ ആഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തോ വലിയ ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ അതില്ലെങ്കിലും ഇല്ല, എൻ്റെ Noodles എനിക്കൊരു ഫേവറേറ്റ് ആണെന്ന് പറയുന്ന പോലെ. അതും കട്ടച്ചായം കൂട്ടിയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് വീഡിയോ വരുന്നത്. ബൈ.